Welcome to Dinkus Kitchen. നമുക്കിന്നിവിടെ എളുപ്പത്തിലൊരു കേസരി തയ്യാറാക്കിയാലോ? അതിന് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണിന് ഒരു 20 സ്പൂൺ റവ എടുത്തിട്ടുണ്ട്. വറുത്ത റവയാണ്. ടീസ്പൂണിന് ഒരു 10 സ്പൂൺ പഞ്ചസാര, ഒരു 6 ഏലക്ക ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കാഷ്യൂ നട്ടുണ്ട്, പിന്നെ നെയ്യുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ഞാനിപ്പോൾ ഒരു 50 ഗ്രാം നെയ്യ് ഒഴിക്കുന്നുണ്ടേ. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിങ്ങനെ ഒരു ചെറിയൊരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് കോരി മാറ്റാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഈ നെയ്യിൽ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന റവ അതിങ്ങനെ ഇളക്കുകയും ചെയ്യണം. കുറച്ച് കട്ടയായി പോവാതെ നമുക്ക് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കി ഒരു ചെറിയൊരു ബ്രൗൺ കളറ് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. നെയ്യിൽ വരട്ടി ഒരു റോസ്റ്റ് ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇനി പാനിലോട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് തിളക്കട്ടെ. തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 7 ഏലക്ക ഇങ്ങനെ ചതച്ച് എടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കാം. വേണമെന്നുള്ളവർക്ക് ഇതിൽ കളർ ആഡ് ചെയ്യാം. ഞാൻ ഇന്നിപ്പോൾ കളറൊന്നും ചേർക്കുന്നില്ല. ഇനി ഏലക്ക ഇട്ടതിന് ശേഷം കുറച്ചും കൂടെ ഒന്ന് തിളയ്ക്കണം. ഒന്ന് തിളച്ച ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് റവ ഇടാം. റവ നമുക്കിങ്ങനെ ഇടുമ്പോഴും ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ തന്നെയായിരുന്നാലും റവ പെട്ടെന്ന് കട്ടിയായി പോവില്ലേ? അതുകൊണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ റവ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് അങ്ങ് വറ്റിയതിന് ശേഷം ആദ്യം കുറച്ച് പഞ്ചസാര ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടി പിടിക്കാതെ പെട്ടെന്ന് ഇളക്കിയാൽ മതി. ബാക്കി പഞ്ചസാരയും കൂടെ ഒന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിപ്പം അടിക്ക് പിടിക്കാതെ നന്നായിട്ട് മിക്സായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ലേശം നെയ്യ് ഒന്നങ്ങ് ഒഴിച്ചേക്കാം.
അപ്പം നമ്മുടെ കേസരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമുക്കിനി പ്ലേറ്റിലോട്ട് ഇത് കോരി ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പ്ലേറ്റിൽ ഇങ്ങനെ വെച്ച് സ്പൂൺ വെച്ച് ഇങ്ങനെ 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 ലെവൽ ചെയ്ത് നല്ല ഉറപ്പിച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കാൻ പറ്റും. അങ്ങനെ പെട്ടെന്ന് രുചികരമായിട്ടുള്ളൊരു കേസരി തയ്യാറാക്കിയിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് പ്ലേറ്റിൽ നിന്ന് ഇങ്ങനെ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് പീസാക്കി എടുത്ത് കഴിക്കാം. ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് പീസാക്കി എടുക്കാം കണ്ട. ഇതുപോലെ നല്ല നല്ല ചെറിയ ചെറിയ പീസുകളാക്കി എടുത്ത് നമുക്ക് കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.